അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയത്തെ വലിച്ചു കീറി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി യുക്രൈനെതിരായ യുദ്ധത്തിൽ സഹായിക്കുന്നുവെന്ന് ആരോപണവും, എന്നാൽ എണ്ണ വാങ്ങുന്നതിനെ കുറിച്ച് ഒന്നുകൂടെ പുനരാലോചിക്കുന്നത് നല്ലതാണ് എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടുകൊണ്ട് US ഊർജ സെക്രട്ടറിയായ ക്രിസ് റൈറ്റ് രംഗത്ത് വന്നതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് വ്യക്തമായ ഒരു മുഖം നൽകിക്കൊണ്ട് എസ് ജയശങ്കറും രംഗത്ത് വരുന്നത്. ഇനിയും അമേരിക്കയെ ശിക്ഷിക്കണമെന്ന് തങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങൾക്ക് ഈ ഭൂമിയിലെ ഏത് രാജ്യത്തു നിന്നും എണ്ണ വാങ്ങാം, പക്ഷേ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇനി നടക്കില്ല എന്ന് അമേരിക്കയുടെ നിലപാടാണ് എന്നതും വ്യക്തമാക്കിക്കൊണ്ടാണ് ഇദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യക്ക് ഊർജ്ജ സുരക്ഷയ്ക്കുള്ള പിന്തുണ നൽകാമെന്നാണ് പറയുന്നതും. അമേരിക്കയും എണ്ണ വിൽക്കുന്ന രാജ്യമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോകത്ത് എണ്ണ കയറ്റുമതി ചെയ്യുന്ന ഒട്ടേറെ രാജ്യങ്ങളുണ്ട്. റഷ്യ എണ്ണ ആർക്കും വേണ്ട, അതായത് റഷ്യയുടെ എണ്ണ ആർക്കും വേണ്ട. വില കുറവ് ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയിരിക്കുന്നത്. എന്നാൽ വേറെ ആരും തന്നെ വാങ്ങാത്തത് കൊണ്ടാണ് ഡിസ്കൗണ്ട് വിലയിൽ എണ്ണ വിൽക്കാൻ റഷ്യ നിർബന്ധിതരാകുന്നതെന്നും റൈറ്റ് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. യുക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാനാണ് അമേരിക്കയുടെ ശ്രമം. എന്നാൽ ഉപരോധമുണ്ടായിട്ട് പോലും റഷ്യൻ എണ്ണ ഇന്ത്യ, ചൈന, തുർക്കി എന്നിവിടങ്ങളിൽ എത്തുകയാണ് ചെയ്യുന്നത്. ആ പണമാണ് യുക്രൈൻ യുദ്ധത്തെ ഫണ്ട് ചെയ്യുന്നതിനും അതായത് അവർ ഉപയോഗിക്കുന്നതെന്നാണ് ഇദ്ദേഹം ഇവിടെ വിമർശനം ഉന്നയിക്കുന്നത്. അതേസമയം റഷ്യ എണ്ണയെ സംബന്ധിച്ചുകൊണ്ട് വിഷയത്തിൽ ചിലർക്ക് ഇരട്ടത്താപ്പാണ് എന്ന് അമേരിക്കയെ പരോക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ടാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്ത് വന്നത്. സമാധാനത്തിലൂടെ വികസനം വരും, എന്നാൽ വികസനത്തെ തുരങ്കം വെച്ചുകൊണ്ട് സമാധാനം കൊണ്ടുവരാൻ ചിലർ ശ്രമിക്കുന്നത് അതിവിടെ നടപടിയാകില്ല. ചിലർ അതായത് ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. എന്നാൽ ചിലരാകട്ടെ അതിനു നേരെ എതിരായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനാണ് ശ്രമം നടത്തുന്നത്. നിലവിലെ ഭൗമ രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികൾ ഗ്ലോബൽ സൗത്തിൽ, അതായത് വികസ്വര രാജ്യങ്ങളിൽ ഭക്ഷണം, ഊർജം, വളം തുടങ്ങിയവയുടെയെല്ലാം തന്നെ വലിയൊരു സാരമായി തന്നെ ഇത് ബാധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇവരുടെ വിതരണ ശൃംഖല ലഭ്യതയെ അല്ലെങ്കിൽ കുറഞ്ഞ വില എന്നിവ ഉറപ്പാക്കാൻ ഈ രാജ്യങ്ങൾ ശ്രമം നടത്തുന്നത്. അതിനെ പിന്തുണയ്ക്കുന്നതിന് പകരം എതിർക്കുകയാണ് ചിലരെന്നും ഇരട്ടത്താപ്പാണ് ഇവിടെ നടക്കുന്നതെന്നും ജയശങ്കർ ആഞ്ഞടിക്കുന്നുണ്ട്. അതുപോലെ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തുകയാണ് എങ്കിൽ പകരം ഇറാൻ, വെനസ്വേല എന്നിവയുടെ എണ്ണ വാങ്ങാൻ സമ്മതിക്കണമെന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ രംഗത്ത് വരികയും ചെയ്യുന്നു. നിലവിൽ റഷ്യ, ഇറാൻ, വെനസ്വേല എന്നിവയെ തന്നെ ഒറ്റപ്പെടുത്തുന്നത് രാജ്യാന്തര എണ്ണവില കുത്തനെ കൂട്ടാൻ ഇടയാക്കുന്നുണ്ട്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്ക് അത് തിരിച്ചടിയാകും. അതേസമയം റഷ്യ, ഇറാൻ, വെനസ്വേല എന്നിവ മൂന്ന് അമേരിക്കയുടെ ഉപരോധം നേരിടുകയാണ്. അതുപോലെ റഷ്യൻ എണ്ണ പറ്റില്ലെങ്കിൽ പോലും ഇന്ത്യ ഇറാന്റെയോ വെനസ്വേലയുടെയോ എണ്ണ വാങ്ങുന്നുവെന്ന് യുഎസുമായുള്ള വ്യാപാര ചർച്ചയിൽ ഇന്ത്യ വ്യക്തമാക്കിയതുമാണ്.
ഉപഭോഗം അല്ലെങ്കിൽ ഉപഭോഗത്തിനുള്ള എണ്ണയുടെ 90% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. 140 കോടി പേരുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ കുറഞ്ഞ വിലയിലുള്ള എണ്ണ ഇറക്കുമതി അനിവാര്യമാണ് എന്നതാണ് ഇന്ത്യയുടെ ഒരു നിലപാട്. ജൂലൈയിൽ കണക്ക് പ്രകാരം, അതായത് ഈ ഒരു ജൂലൈ മാസത്തിലെ മാത്രം കണക്ക് പ്രകാരം റഷ്യക്ക് എണ്ണയ്ക്ക് ബാരലിന് $68.90 വീതമാണ് ഇന്ത്യ നൽകിയത്. അതേസമയം സൗദി എണ്ണയ്ക്ക് $77.50 യു എസിന്റെ എണ്ണയ്ക്ക് $74.20 വില വന്നത്. ഇതിനെല്ലാം ഒടുവിലാണ് റഷ്യയിൽ നിന്ന് തന്നെ ഇന്ത്യ എണ്ണ വാങ്ങും എന്നൊരു നിലപാടിൽ നിന്നും ഒരടി മുന്നോട്ട് പോകാതെ, അതായത് പിന്നോട്ട് പോകാതെ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നത്. News desk Karma News.